ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.
സാധാരണ മനുഷ്യരുടെ കൂടെ സഞ്ചരിച്ചിരുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു KSBA തങ്ങളെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. pattambi യിൽ വെച്ച് നടന്ന KSBA തങ്ങൾ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. pattambi യുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന KSBA തങ്ങളുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനം നടത്തി. ചടങ്ങിൽ PMAY പദ്ധതിയിൽ ഉൾപ്പെടുത്തി KSBA തങ്ങളുടെ സ്മരണാർത്ഥം കോൺഗ്രസ് pattambi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനവും നടന്നു. മേലെ pattambi രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വച്ചായിരുന്നു ചടങ്ങ് നടന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സാധാരണ മനുഷ്യരുടെ കൂടെ സഞ്ചരിച്ചിരുന്ന നേതാവായിരുന്നു KSBA തങ്ങളെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വി.ഡി. സതീശൻ പറഞ്ഞു. മറ്റുള്ളവന്റെ കണ്ണീര് തുടയ്ക്കുന്ന, അവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ പ്രയത്നത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്നും അത്തരത്തിലൊരു നേതാവായിരുന്നു pattambi യുടെ KSBA തങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിങ്ങളുടെ വാർഡിൽ എത്ര പേർ വീടില്ലാത്തവരുണ്ട്? നിങ്ങളുടെ വാർഡിൽ എത്ര പേർ ഭൂരഹിതരായിട്ടുണ്ട്? ഒരു ജനപ്രതിനിധിയുടെ മനസ്സിൽ ഇല്ലേ, കാണാതെ വേണം ആ കണക്ക്. എന്നിട്ട് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അവരെ സഹായിക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നടക്കണം. അതാകണം ജനപ്രതിനിധിയുടെ മനസ്സും ജനപ്രതിനിധിയുടെ ചിന്തയും. നൂറുകണക്കിന് ജനപ്രതിനിധികൾ എല്ലാ പാർട്ടിയിലും ഉണ്ട്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എല്ലാ പാർട്ടിയിലും ഉണ്ട്. കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ അങ്ങനെ മാതൃകാ ജനപ്രതിനിധികളാകണം. അവരൊക്കെ ജയിക്കുന്നതാണ്. ഓരോ സ്ഥലത്ത് പോയിട്ട് ചിലപ്പോ CPM ജയിക്കണ വാർഡായിരിക്കും. ഇവരവിടെ പോയി എന്നാൽ നമ്മൾ ഞെട്ടിപ്പോയി. ചിലപ്പോ 500 വോട്ടിനായിരിക്കും ജയിക്കും, വലിയ ഭൂരിപക്ഷത്തിന്. അവരുടെ മുമ്പിൽ ആളുകൾക്ക് ഇപ്പോ അതൊന്നുമില്ല. ആളുകൾക്ക് മുമ്പിൽ ആരാണ് അവരെ സഹായിക്കുന്നത്, ആരാണ് അവരോട് ചേർന്ന് നിൽക്കുന്നത്, അതിന്റെ മുമ്പിൽ രാഷ്ട്രീയമൊക്കെ ഇല്ലാതാവും. ഈ കക്ഷി രാഷ്ട്രീയമൊക്കെ ഇല്ലാതായി പോവും. അപ്പൊ അതായിരിക്കണം ചെയ്യേണ്ടത്. അതാണ് എനിക്ക് KSBA തങ്ങളുടെ ഓർമ്മകൾ പുതുക്കുന്ന ഈ ദിവസം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഉള്ളത്. അതായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ഈ സന്ദേശമാണ് കോൺഗ്രസ് കേരളത്തിൽ ഉടനീളം പ്രചരിപ്പിക്കേണ്ടത്.
തങ്ങൾ അനുസ്മരണ പ്രഭാഷണവും വീടിന്റെ താക്കോൽദാനവും പാലക്കാട് ലോക്സഭാ MP VK Sreekandan നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ KR Narayanaswamy അധ്യക്ഷത വഹിച്ചു. പാലക്കാട് DCC president A Thankappan, Muslim League സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem തുടങ്ങിയവർ തങ്ങളെ അനുസ്മരിച്ച് സംസാരിച്ചു. ജനറൽ കൺവീനർമാരായ രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് M Ramdas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.